സ്നേഹോഷ്മള വന്ദനം. വേർപാടിൻ്റെ വേദന ഘനീഭവിച്ചു നിൽക്കുന്ന ഈ സായം വേളയിൽ മൗനം വാക്കുകളേക്കാൾ വാചാലമാവുകയാണ്. അനുസ്മരിക്കപ്പെടുന്ന വേണുഗോപാൽ ആരാണ്, ആരായിരുന്നു എന്ന് ഞാൻ പ്രത്യേക വിശേഷണ പദങ്ങൾ കൊണ്ട് വിവരിക്കേണ്ടതില്ല. എന്താണ് ഒരു ജനകീയ പ്രസ്ഥാനത്തിൻ്റെ ദൗത്യമെന്നും ബന്ധനസ്ഥരാക്കപ്പെട്ട ജനസമൂഹം എങ്ങനെ മോചിക്കപ്പെടണമെന്നും ബന്ധനസ്ഥനാക്കപ്പെട്ട എന്ന് പറഞ്ഞപ്പോൾ ചിലരിൽ ആര്, എപ്പോൾ, എവിടെ എന്ന ചോദ്യം ഉയർന്നു വരാം. നമ്മൾ തുറന്ന ജയിലിലാണ് എന്ന സത്യം നമ്മളിൽ എത്ര പേർ അറിയുന്നുണ്ട് എന്ന് നാം നമ്മോട് തന്നെ ചോദിക്കണം. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ സ്വാതന്ത്ര്യത്തിൻ്റെ അർത്ഥമെന്താണ്? ശബ്ദതാരാവലിയിൽ സ്വാതന്ത്ര്യത്തിന് നൽകിയിരിക്കുന്ന അർത്ഥം നമ്മുടെ പ്രായോഗിക ജീവിതത്തിൻ്റെ സ്വകീയമായ അനുഭവ തലങ്ങളിൽ പ്രതിഫലിക്കുന്നുണ്ടോ എന്ന് നാം അറിയുവാൻ, അന്വേഷിക്കുവാൻ നിർബന്ധിതരാണ്. മാനവമോചനമെന്നത് ഇനിയും എത്രയോ കാലം അകലെയാണ്. അതിനായി ചിന്തിക്കുന്നവർ, അതിനായി ഇറങ്ങി പുറപ്പെട്ടവർ, അവരാണ് മനുഷ്യർ. മനുഷ്യരായി ജനിച്ചതുകൊണ്ട്, മനുഷ്യനായി മരിച്ചതുകൊണ്ട് യഥാർത്ഥ മനുഷ്യരാവുന്നില്ല എന്ന സത്യവും നാം ഇടവേളയിൽ മനുഷ്യജീവിതത്തിന് ദൈർഘ്യമുണ്ട് അരനാഴിക നേരം, അതിനുള്ളിൽ നമുക്കെന്ത് ചെയ്യാൻ കഴിയും? നാം മാനവ രാശിയുടെ ഗതി, വളർച്ചയുടെ ഗതി വിഗതികളെ കുറിച്ച് ദാർശനികന്മാർ, ചിന്തകന്മാർ പലപ്പോഴും പലതും പറഞ്ഞു വെക്കാറുണ്ട്. ബുദ്ധൻ മുതൽ നബി മുതൽ ക്രിസ്തു മുതൽ ശങ്കരാചാര്യർ മുതൽ ഗാന്ധിയും നെഹ്റുവും ഗാന്ധിയും മാർക്സും ഒക്കെ ഒത്തിരിയേറെ സാരോപദേശങ്ങൾ മാനവരാശിക്കായി നൽകി. എന്നാൽ ഇതെല്ലാം കേവലം സാരോപദേശങ്ങളായി നിൽക്കുമ്പോൾ മാർക്സ് എന്ന മനുഷ്യസ്നേഹി സാരോപദേശങ്ങൾ പോരല്ലോ, ഇതിനൊരു കർമ്മ മാർഗം വേണ്ടി ആക്ടിവിസം വേണം. What is activism? എന്താണ് അതിനെ നാം വേറിട്ട് കാണണം. ഗാന്ധി മോശമാണെന്ന് നമുക്ക് അഭിപ്രായമില്ല. ഇവിടെയുള്ളവർക്കെല്ലാം ഈ ഭൂമിയിലുള്ള വസ്തു എല്ലാവർക്കും ഉണ്ട്. എന്നാൽ ഒരാൾക്ക് പോലും അത്യാർത്തി തീർക്കുവാനില്ല എന്ന് പറഞ്ഞത് ഗാന്ധിയാണ്, നമ്മുടെ രാഷ്ട്രപിതാവാണ്. ആ ഗാന്ധി ഇന്ന് എവിടെയാണ്? ഗാന്ധി വിഭാവനം ചെയ്ത ഗ്രാമസ്വരാജ് 76 സംവത്സരമായിട്ടും എവിടെയെങ്കിലുമുണ്ടോ? 146 കോടി ജനങ്ങൾക്ക് എവിടെയെങ്കിലും അനുഭവ സൗഖ്യം ലഭിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. ശ്രീനാരായണ ഗുരു പറഞ്ഞു വെച്ച ഏകലോകം ഇന്നും സങ്കല്പത്തിൽ നിൽക്കുന്നു. ജാതിയില്ല വിളംബരം പ്രകടിപ്പിച്ചു. സാരോപദേശങ്ങളാണ്, ആദരിക്കുന്നു, അംഗീകരിക്കുന്നു. പക്ഷേ ഇതിന് ഇറങ്ങിപ്പുറപ്പെട്ടത് മാർക്സിയൻ ചിന്താധാരയാണെന്ന് തിരിച്ചറിഞ്ഞ, ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുവാൻ വേണ്ടിയാണ്. ഒത്തിരി പ്രഗത്ഭമതികളായ ലോക നേതാക്കളുണ്ട്, നാം ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. എന്നാൽ നമ്മളിപ്പോൾ വേണുഗോപാലിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ വേണുഗോപാൽ ഈ ആശയങ്ങളൊക്കെ വളരെ വീരോചിതമായി അവതരിപ്പിക്കുമ്പോൾ ഞാൻ അസൂയയോടെ നോക്കി നിന്ന് ഈ വേദിയിലെ വേണുഗോപാലാകാൻ എനിക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ അസൂയയോടെ ചിന്തിച്ചു പോകാറുണ്ടായിരുന്നു. മിനിയെക്കുറിച്ചും അങ്ങനെയാണ് എൻ്റെ അഭിപ്രായം. സ്വാതന്ത്ര്യ സമരഘട്ടങ്ങളിൽ, സ്വാതന്ത്ര്യ സമരവേദികളിൽ ഛത്രപതിയായ ഝാൻസി റാണി വീരാംഗനയെ പോലെ കടന്നു വന്നതുപോലെ ജനകീയ പ്രസ്ഥാനങ്ങളിൽ മിനി ഫിലിപ്പ് കടന്നു വരുന്ന ചിത്രം ആരെയാണ് പിന്നെ നമ്മളെ പ്രബുദ്ധരാക്കാത്തത്? ആ വീര സഹോദരിയെക്കുറിച്ച് ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാൻ SUCIയുടെ അംഗത്വമെടുത്തയാളല്ല, പക്ഷേ SUCI എൻ്റെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ ഒരു പ്രസ്ഥാനമാണെന്ന് ഉറക്കെ പറയുവാൻ ഈ അവസരം കിട്ടിയത് എൻ്റെ സൗഭാഗ്യം എന്ന് ഞാൻ കരുതട്ടെ. വാക്കുകളൊന്നും അധികം നീട്ടുന്നില്ല. രാജഗോപാൽ ഈ പ്രസ്ഥാനത്തിൻ്റെ കാര്യവും അതിൻ്റെ ദൗത്യവുമൊക്കെ വളരെ ലളിതമായി വിവരിക്കുമ്പോൾ അത് വളരെ സുഗ്രാഹ്യമാണ്, ആർക്കും മനസ്സിലാവും. അത് കേൾക്കുവാൻ, അത് കേൾപ്പിക്കുവാൻ ഇനിയും നമുക്ക് ഈ ദൗത്യം ഏറ്റെടുക്കണം. SUCIക്കാരെ ചിലരെയൊക്കെ എനിക്കറിയാം, പലരെയും അറിയില്ല. പക്ഷേ ഒരു SUCIക്കാരനെ ഞാൻ കാണുമ്പോൾ അറിയാതെ എൻ്റെ അന്തരാത്മാവ് എൻ്റെ രോമകൂപങ്ങൾ സല്യൂട്ട് ചെയ്യുന്നു എഴുന്നേറ്റ് നിന്ന്. കാരണം അവർ മനുഷ്യസ്നേഹികളാണ്, സമർപ്പ ജീവിതത്തിൻ്റെ ഉടമകളാണ് എന്ന ബോധ്യം ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അവരുമായി സഹവസിക്കുവാനും സഹകരിക്കുവാനും കഴിഞ്ഞ അവസരങ്ങളിലൂടെ അതുണ്ട് എന്ന് എവിടെയും സാക്ഷ്യപ്പെടുത്തുവാൻ എനിക്ക് കഴിയും. ഞാൻ ഗാന്ധിജിയെ മറക്കുന്നവനല്ല. മോഹൻദാസ് എന്നാണ് എൻ്റെ പേര്. എൻ്റെ പിതാവ് ഒരു ഗാന്ധി ഭക്തനായിരുന്നു. ഇരിക്കട്ടെ, ഗാന്ധി സ്മരണയ്ക്ക് എനിക്ക് പേര് നൽകി. പക്ഷെ ഞാൻ ഗാന്ധിയനായില്ല. പക്ഷെ ഗാന്ധിയുടെ അംശങ്ങൾ എന്നിലുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഈ ലോകം ആരുടേതാണ് എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളിൽ, നമ്മളിൽ പലർക്കും പല ഉത്തരങ്ങളുണ്ട്. ഇത് നമ്മുടെ എല്ലാവരുടെയുമാണ്, ദൈവത്തിന്റെതാണ്. വ്യത്യസ്തമായ ഉത്തരങ്ങൾ വരും. പക്ഷേ വിപ്ലവകരമായ ഒരു അഭിപ്രായം ഗാന്ധി പറഞ്ഞിട്ടുണ്ട്. അത് എൻ്റെ മനസ്സിലുണ്ട്, ഞാനത് പറയാം. ഗാന്ധി എന്ത് പറഞ്ഞു? ഇത് നമ്മുടേതല്ല, ഇത് വരും തലമുറയുടേതാണ്, വരും തലമുറയിൽ നിന്നും കടം കൊണ്ടതാണ്. ഇതിൽ ഒരു പോറൽ പോലും ഏൽപ്പിക്കുവാൻ നമുക്ക് അവകാശമില്ല. മോഡിഫൈ ചെയ്യാം, കൂട്ടിച്ചേർക്കാം, കൈമാറുക, കുറ്റിയടിക്കാൻ വരട്ടെ. മിനി ഫിലിപ്പ് കുറ്റിയടി തടഞ്ഞില്ലേ? ഗാന്ധി ഓർക്കണം. ആ ഗാന്ധി സൂക്തം കൂടെ നമുക്ക് ആദരിക്കാം. മാർക്സിയൻ പാതയിൽ വേണുഗോപാലിൻ്റെ സ്ഥാനം അവിസ്മരണീയമാണ്. നമ്മുടെ രാഷ്ട്രപിതാവ് വെടിയേറ്റ് വീണപ്പോൾ ജവഹർലാൽ പറഞ്ഞു, ഈ ദീപം ഇവിടെ അണയുന്നില്ല, ഇതൊരായിരം വർഷം ഈ സമൂഹത്തെ നയിച്ചുകൊണ്ടേയിരിക്കും. തീർച്ചയായും മാനവമോചന പ്രസ്ഥാനത്തിൻ്റെ മുൻനിരക്കാരനായ വേണുഗോപാൽ ഒരു ദീപസ്തംഭമായി, ഒരു പ്രഭാഗോപുരമായി ജ്വലിച്ചു നിൽക്കട്ടെ എന്ന് ഞാനീ പ്രബുദ്ധമായ സാക്ഷി നിർത്തി ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.